Hello, എല്ലാവരും ഉണ്ടോ? ഹലോ, ഹായ് ഹായ്, എല്ലാവരും എവിടെയാണ്? ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? നമ്മൾ ഈവനിങ് വെറുതെ ഒന്ന് അങ്ങനെ പുഴ വരെ വന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്, താത്തയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ കരുതി ഒന്ന് ജസ്റ്റ് എല്ലാവരോടും സംസാരിച്ചിരിക്കാന്ന്. ആരെങ്കിലും ഉണ്ടോ? മെസ്സേജ് ചെയ്യൂ കേട്ടോ. എന്തൊക്കെയുണ്ട്? ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? ഹലോ, മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാവരും ഉണ്ടോ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഈവനിങ് ആയിട്ട് എന്താണ് പരിപാടി? Hello
മീൻ പിടിക്കും.
ഹലോ ഹലോ ഹലോ, കളയണ്ട. എവിടെയാണ്? Muhammad Adil, hi hi hi. എന്താണ് പരിപാടി? ചായയൊക്കെ കുടിച്ചോ? ഈവനിങ് ആയിട്ട് എന്താണ്? ഹലോ ആദിൽ, എവിടെയാണ് സ്ഥലം?
താത്താനെ താത്താനും കുട്ടികളെ കൊണ്ട് കുളിക്കാൻ പറ്റുമോ? പറ, ഒച്ചത്ത് പറ.
ക്ലിയർ ആവുന്നുണ്ടോ? ഹലോ ഹലോ ഹലോ, നമ്മൾ ഈവനിങ് ആയിട്ട് വെറുതെ ഒന്ന് പുറത്ത് വന്നതാണ് കേട്ടോ. താത്തയും കുട്ടികളൊക്കെ ഉണ്ട്, പുഴ വരെ വന്നതാണ്. വെറുതെ ഇരിക്കല്ലേ എന്ന് വിചാരിച്ചു. ഹലോ, മെസ്സേജ് ചെയ്യൂ. ഹലോ, എല്ലാവരും എവിടെയാണ്? എന്തായിരുന്നു ഇന്ന് ചായക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ടുള്ളത്? Doctor Afsal K, hi hi. എവിടെയാണ് സ്ഥലം? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മളിവിടെ പുഴയുടെ അവിടെ വരെ വന്നതാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് തോന്നുന്നു. എവിടെയാണ് എല്ലാവരും? ഹലോ, ക്ലിയർ ആവുന്നുണ്ടോ?
വർത്താനം പറ.
Hello, teach Tamil Sai Ham hi ma'am, good morning, sorry good evening. ഇതെവിടെയാണ് സ്ഥലം? നമ്മൾ